നമ്മുടെ ഗോങ്ലിയുടെ ചൂണ്ടയമ്മ എന്തോ മുട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ പുള്ളി നല്ല കീറാണ്. കിട്ടോടാ,
ചേച്ചി.
നീ ഉള്ളതാണ് ഈ സാധനം വെട്ടിന്ന് പറഞ്ഞാൽ കറക്റ്റാണോ?
ആ, രണ്ട് പ്രാവശ്യം.
ഞാനറിയട്ടെ.
ചേട്ടനറിയണ്ട, ചേട്ടനവിടെ നിന്ന് വീഡിയോ പിടിക്കും. ആ വെട്ടിക്കണ്ട മീനെ പിടിക്കട്ടെ.
അത് നേരാണ്. ആ ചേട്ടന്മാരിങ്ങോട്ട് വന്നതിന് മുന്നേ പരിപാടി നടത്താൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്ക്, ഒരാളറിഞ്ഞാൽ മതി.
ഏ
മുകളിൽ നിൽക്കണവരൊക്കെ ഇങ്ങോട്ട് താഴത്തോട്ട് വരും തോന്നുന്നുണ്ട്.
ഓ,
എന്തൊട്ട് കാണിച്ചാ റോഡ് പിടിക്കണേ. ചേട്ടൻ മീൻ കണ്ടാൽ മാത്രമേ അറിയുള്ളൂ അല്ലേ? പയ്യെ ചുറ്റണ പോലെ എന്തോന്ന് കാണിക്കണേ. സ്ലോയിലാ മീൻ അവസരം കൊടുക്കും നിന്നെ പണ്ടാരം പിടിക്കാനായിട്ട്. ആ നീ അടിച്ചിട്ട് കിട്ടാത്ത നീ പണ്ടാറ വലി വലിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇനി മീൻ പിടിക്കാനുള്ള അവസരം വേണ്ടേ? നീ വെട്ടം അടിച്ചിട്ടിരിക്കണതിൻ്റെ പേരിൽ കിട്ടാണ്ടിരിക്കുവോ?
അതങ്ങട് മാറ്റി പിടിക്കാൻ, അതങ്ങട് മാറ്റി പിടിക്കാൻ എല്ലാവരും കിട്ടും.
ഒരു ലൈവ് മീൻ അടിക്കണമെന്ന് കാണട്ട മോനെ. പറയാൻ പറ്റില്ലെന്ന് ചക്ക വീണ പിടിച്ചു കഴിഞ്ഞാല് അടിപൊളിയാണ്. അതായത് അവരിങ്ങോട്ട് വരണ്ട്. ഈ വെട്ടം അടിച്ചോണ്ടിരിക്കണ മീനും പിടിച്ചാന്ന് വിചാരിക്കുള്ളൂ കേട്ടോ അവര്. ഉറപ്പല്ലേ അവര് ഇന്നലെ വല വലിച്ചപ്പോ പൊളിച്ചും പോയിന്ന് പറഞ്ഞത്.
ആണ്.
വലിയ മീനാണെന്നാ പറഞ്ഞേ. എന്തോരം ഉണ്ടാവും ദൈവത്തിന് മാത്രം അറിയാം. പൊളി. അങ്ങനെ ഗോങ്ക്ളിച്ചേട്ടന്റെ കാസ്റ്റിംഗ് കാണാത്തവർക്കായിട്ട്, ചേട്ടൻ അങ്ങനെ വല്ലപ്പോഴും മീനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മാത്രമേ ചൂണ്ടെടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവന്റെ വീഡിയോ അധികം കാണാത്ത.
ചേട്ടൻ പിടിക്കാൻ പ്രശസ്തി അത്ര ഇഷ്ടമില്ലാത്ത മനുഷ്യനാണ്.
പ്രശസ്തിയാ, പ്രശസ്തി വേണ്ട. മീനൊക്കെ ഏറ്റ് ഒഴുക്ക് നല്ല നല്ല തള്ളി വിടാനുള്ളടാ.
നല്ല ഒഴുക്കുണ്ട്, വെറുതെ അങ്ങോട്ട് പോണേ.
നീ ആ ഇതിൻ്റെ ആ ലീക്കുള്ളടുത്ത് വെള്ളം ലീക്ക് വന്നുണ്ടോ?
ആ
അവിടെ കണ്ട കാണുള്ളൂ. അവിടെ നല്ല കയറി കിട്ടിയേ.
ഒന്ന്
അവിടെ നീ പയ്യെ റിട്രൈവ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ട്. അപ്പൊ നമ്മുടെ റിട്രൈവ് ചെയ്യണ വിധം ഇത് കണ്ടോട്ടാ, ഗൂഗിള് റിട്രൈവ് ചെയ്യണത് ഒടുക്കത്തെ കയറി കയറുള്ളൂ. ഭയങ്കര സ്പീഡിലാണ് റിട്രൈവ് ചെയ്യണേ. എന്താ ഇപ്പൊ സ്ലോവിലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിറച്ചും പ്രാണി ഇതെല്ലാം വന്നുണ്ട്. ഉണ്ടാറങ്ങ് വന്നു ആൾക്കാരൊന്നും കൂടുമല്ലോ ഇപ്പൊ.
കൂടത്തേനെ
അവരൊക്കെ പോയടാ. കാളാഞ്ചി ഒരെണ്ണം മറിഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം മുട്ടുമുട്ടിന്ന് പറഞ്ഞു. ആ നമുക്ക് പിന്നെ വേറെ ലൂറില്ലാത്തതിന്റെ പേരില് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ഒരെണ്ണം മാത്രം വെച്ചുള്ള കാസ്റ്റിംഗ് മാത്രം മതിയില്ല. കഴിഞ്ഞാ ഈ ചൂട്ടും കത്തിച്ച് പിടിക്കാൻ നേരത്ത് കുറെ നേരമായിട്ടാ പിടിച്ചോണ്ടിരിക്കണത്.
കണ്ണിന് വലിച്ചിട്ടേ
ഞാനെന്നാ ഓഫ് ചെയ്യട്ടെ. മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണാക്കാം. അപ്പൊ മതി, കോൺസെൻട്രേഷൻ പോണം.
കോൺസെൻട്രേഷൻ പോണുണ്ട്.
അങ്ങനെ പറയല്ലേട്ടാ, അത് അടിപൊളിയായിരുന്നു. നീ അങ്ങനെയല്ലടാ ഇങ്ങനെ മറ്റേത് ഇന്നലെ പറഞ്ഞത് അങ്ങനെയല്ലടാ കൊണക്കേണ്ടത്.
റോഡ് ഇങ്ങനെ പിടിച്ചിട്ടല്ലേ കൊണക്കല്ലേ.
റോഡ് ഇങ്ങനെ പിടിച്ചല്ലടാ കൊണക്കണ്ടേ.
ഇവിടെ പോയാവോ മീൻ?
വരും മുട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗ്യാരണ്ടി അല്ലടാ. ഇന്നേതായാലും അതിന് പൊക്കണം, മാക്സിമം ട്രൈ ചെയ്തിട്ട് പോവാ. വല്ല കാലത്തെ കിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ സ്ട്രൈക്ക് കിട്ടണത്. പോവില്ല ഇവിടെ അടുത്ത്. തടഞ്ഞതാ. അപ്പൊ ഏതായാലും ഞാനപ്പേ നിർത്തി വെക്കണ്ട. ഈ പണ്ടാരം കുറെ നേരം ഈ ചൂട്ടും കത്തിച്ചുകൊണ്ടിരിക്കണത്. കാരണം മീൻ നിക്കണ ആ ഇല്ലി നിക്കണതിന്റെ പേരിലുണ്ടാ. ഇല്ലി വല്ല കാലത്തും വന്നെന്ന് വെച്ചാൽ ഇങ്ങനെ കയറി തീറ്റെടുക്കാൻ വേണ്ടിയാണ്. പൊടി മീൻ നിക്കണോണ്ട് എന്തെന്നാലും അടിക്കാൻ ചാൻസ് ഉണ്ട്.
ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുന്നു.
ഇവിടെ മാഷിൽ വിളിക്കാറില്ല ഇപ്പൊ.
ഇല്ല,
ചേട്ടൻ നല്ല കൊയ്ത്താണ് അവിടെ നിന്നിട്ട്. അത് ഇതേ മറിഞ്ഞാലോ അവിടെ.
ചെറിയ മീൻ.
പാലാങ്ങണിയാ മതി, ഞാൻ നിർത്തി വെക്കാണ്. വല്ല പൊഞ്ഞി എല്ലാം ഇനി പിടിക്കാനെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നണല്ലോ ഇത്ര നേരമായില്ലേ പണ്ടാരം പിടിക്കാനായിട്ട്. എന്തോരം എൻ്റെ കൈ വേദന എടുത്തിട്ട് പോരലാണ് ഞാനറിയാത്തത്.
അതിലൊക്കെ മഞ്ഞുണ്ട് കേട്ടോ.
പണ്ടാരടങ്ങി. അപ്പം നമ്മുടെ കൂങ്കിളി ചേട്ടൻ്റെ ചൂണ്ട കെട്ടുപണി നിൽക്കണം. രാത്രി ഇതേപോലെ കെട്ടുപണി നിൽക്കണം, അടിപൊളിയാണ്. മീനടിക്കുമ്പോൾ കോപ്പിട്ടും മോനെ. നമുക്ക് പോടാ മോനെ, അമ്മമാരൊക്കെ പോയില്ലേ, വീട്ടിൽ കൊണ്ടിട്ട് കെട്ടഴിക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോങ്കിളി വീണ്ടും കെട്ടുകഴിച്ച് വീണ്ടും കാസ്റ്റിങ്ങിലോട്ട് തിരിഞ്ഞേക്കാണ്.
കാശുണ്ടെങ്കിൽ പറ്റില്ല.
വാവ്, സൂപ്പർ, തടഞ്ഞിരിക്കുന്നു. അല്ലേ ഫ്രണ്ടിലോട്ട് കയറിച്ചല്ലേ? ഇത്രേ ഡ്രാഗ് ലൂസ് ചെയ്ത് വെച്ചേട്ടാ. കുഴപ്പമില്ല കുഴപ്പമില്ല, മീൻ ഓടാണെങ്കിൽ ഇങ്ങനെ ഓടിക്കോട്ടെ കേട്ടാ.
കേറിയിട്ടുണ്ട്.
പൊക്കി പിടിക്കല്ലേ, പൊക്കി പിടിക്കല്ലേ. അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ഇവിടെ ഉണ്ട് കളഞ്ചിയാണ്.
അത് കുഴപ്പമില്ല, അവിടെ കിടന്നുണ്ട്.
ഇങ്ങടെ അങ്ങോട്ട് ആ കളഞ്ചി.
വലിക്കല്ലേ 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 വലിക്കലടാ നീ
ആ ഒരു
വലിക്കല്ലേ. ലൂസാക്കിട്ട് ഡ്രാഗില്ലേ.
ലൂസാണ് ലൂസാണ്.
പതുക്കെ നീ റോഡ് ഈ പുള്ളി കൊടുത്തിട്ടേ പതുക്കെ ഇത് കൈക്ക് കൊടുക്കാൻ പറ്റും നോക്ക്. ബ്രൈഡ് താട്ടില്ല മൊബൈലുണ്ടോ?
നിക്ക്,
പതുക്കെ കിടക്ക്. ആ ഇവിടെ അടുപ്പിച്ച് നോക്കാം. ആ പിടിച്ചാ? ആ പിടില്ലേട്ടാ.
പോവില്ല പോവില്ല.
ആ ഞാനിത് പിടിക്കണ.
നീയില്ലേ വള്ളി വേണ്ട വേണ്ട, അതെടുത്തോളൂ എടുത്തോളൂ.
ആ ആ കൊളുത്തിക്ക് കൈയിട്ട്.
നിക്ക എടാ, നീയില്ലേ? ആ അങ്ങനെ തന്നെ എടുക്ക, അങ്ങനെ തന്നെ എടുക്ക.
ആ ഇനി അങ്ങനെ അങ്ങനെ തന്നെ തന്നെ.
ഇത്രേ ഉള്ളൂ പരിപാടി. ഇത് അങ്ങോട്ട് നീക്കിട്ടെ, അങ്ങോട്ട് നീക്കി പോയാ,
അത് പിടിച്ചോ.
അങ്ങോട്ട് നീക്കിട്ടോ, അങ്ങോട്ട് നീക്കിയിട്. ഓക്കെ പിടിച്ചേ.
ഫോട്ടോ എങ്ങനെ അടിക്കും?
ചെകിള കയറി പോയിട്ടുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കാളാഞ്ചിര പിടിക്കേണ്ടത്. അതും ഇതേപോലെ ഷാഡില് രാത്രി ഇതേ നേരത്തെ ഇങ്ങനെ ഒന്ന് പിടിക്കുക.
ഷാഡ് അടിച്ചോണ്ടോ ക്ലിയർ ആയിട്ട്. അത് വൈറ്റ് ഷാഡിൽ കാണാൻ പറ്റും.
നോക്കടാ, ഊരെടുക്ക്,
എടാ ഞാൻ നിൽക്കട്ടെ, എടുക്കട്ടെ, ഞാൻ നിൽക്കട്ടെ, എടി ഞാൻ നിൽക്കട്ടെ,
ഊരെടുക്ക്. അപ്പൊ പേൽ ഷാഡിന്റെ ഗുണം കണ്ട കൊളതാ സാധനം കീറി കാട്ടിക്കളഞ്ഞു.
എടാ എന്നെ എടുക്കട്ടെ, ഞാൻ നിൽക്കട്ടെ.
ഞാൻ പറഞ്ഞ അവൻ്റെ അടുത്ത് പോകണ്ടെന്ന്. 10 മിനിറ്റ് മാറി പോകണം.
എങ്ങനെയുണ്ടായി സംഭവം?
എങ്ങനെയുണ്ടായി ഗൗഗ്ലി? എങ്ങനെയായിരുന്നു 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 ആ പിടുത്തം?
ഇവിടെ നിൽക്ക്, നമ്മള് പണിട്ടോ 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 പിടയ്ക്കും.
പറഞ്ഞോട്ടെ,
പരിചയപ്പെടുത്തേക്ക് എന്റെ ചേട്ടനാണ്.
ഇത് ഗോങ്ലിയുടെ ചേട്ടനുണ്ടാ. ഗോങ്ലിയുടെ ചേട്ടന്മാർ രണ്ടുപേര്.
എന്നാലും കണ്ടോട്ടെ.
ഒരു 3, 3.5, 4 കാണും, 4 കിലോ കാണും.
4 കിലോ നാലുണ്ടാവും.
ഓ കൈ കൈ സംഭവം പിടച്ചിട്ടുണ്ട്.
ഓക്കെ കേട്ടോ.
ഓൺ സാധനം.
അപ്പൊ നമ്മളിനി അടുത്ത മീനെ പിടിക്കണ എങ്ങനെ നോക്കാം.